എങ്ങനെയാണ് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്?
നമ്മുടെ വേളാങ്കണ്ണിക്ക് സമാനമായ ഒരു ചരിത്രം ഇതിനകത്തുണ്ട്.
ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമോ? ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂട്ടണേ. നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറയാം. ഇത് തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം വിഴിഞ്ഞം. ഒരു പ്രധാന അന്താരാഷ്ട്ര വ്യാപാര തുറമുഖമെന്ന നിലയിൽ ഈ ഗ്രാമത്തിന് ഒരു നീണ്ട ചരിത്രം തന്നെ പറയാനുണ്ട്. അതേപോലെ ഈ പള്ളിക്കും ഒരു ചരിത്രം ഉണ്ട്. പള്ളിക്ക് ഒരു മണമുണ്ട്. കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ഒരു മാതാവുമുണ്ട്. ഏതാണ്ട് 14-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പോർച്ചുഗീസുകാർ മിഷണറിമാർ ഇവിടെ എത്തി. ചിലർ ചരിത്രം പറയുന്നു വിശുദ്ധ ഫ്രാൻസിസ് തന്നെ വിഴിഞ്ഞത്ത് വന്നു എന്നും പലരെയും സ്നാനപ്പെടുത്തിയെന്നും our lady of these voyage എന്നും അറിയപ്പെടുന്നു ഈ ദേവാലയത്തെ. പഴയ പോർച്ചുഗീസ് പള്ളിയുടെ ചരിത്രം ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നു. എന്നാലും അവയിൽ ചിലതിങ്ങനെയാണ്. വിഴിഞ്ഞം കടലിലൂടെ ഒരു ബോട്ടിൽ യാത്ര ചെയ്യുന്നതിനിടെ ഒരു കൂട്ടം പോർച്ചുഗീസുകാർ ഒരു കൊടുങ്കാറ്റ് വീശുന്നത് കണ്ട് ഭയന്ന് കന്യാമറിയത്തിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് സാധാരണ ഒരു പ്രാർത്ഥനയായിരുന്നില്ല, മറിച്ച് ഭ്രാന്തമായ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ഫലമായി മാതാവിന് നാവികർ ഒരു വാഗ്ദാനം കൊടുത്തു. അതിങ്ങനെ: കന്യാമറിയത്തിൻ്റെ പ്രതിമ ഒഴുക്കിവിടും, അത് ചെന്ന് അടിയുന്നിടത്ത് അവർ ഒരു ദേവാലയം, ഒരു പള്ളി നിർമ്മിക്കും. ആ വാഗ്ദാനം പാലിക്കാൻ വേണ്ടി അവർ ഒരു കൊടയിൽ മാതാവിൻ്റെ രൂപം വച്ചു. തിരമാലയിൽ തുറന്നുവിട്ടു. മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു. ബോട്ടിൽ ഒരു തിളക്കം നിറഞ്ഞു.
രൂപം ഒഴുക്കിവിട്ട നാവികർ എവിടെയാണ് ഞങ്ങൾ അയച്ച രൂപം എത്തിയത് എന്ന് അറിയാൻ അവർ ഇറങ്ങിത്തിരിച്ചു.
കടൽ ശാന്തമായി. അങ്ങനെ
അവർ കണ്ടെത്തി, വിഴിഞ്ഞം കടപ്പുറത്താണ് ഞങ്ങളയച്ച രൂപം എത്തിയത് എന്ന്. അവർ അവിടെ ആദ്യം ഓല കൊണ്ട് ഒരു ദേവാലയമുണ്ടാക്കി. 1875 സെപ്റ്റംബർ 8-ാം തീയതി. ഈ ദേവാലയത്തെ പറ്റിയുള്ള ബാക്കിയുള്ള ചരിത്രം അവിടുത്തെ തദ്ദേശവാസികളായിട്ടുള്ള ആളുകൾ നമ്മളോട് പറയും. ഈ ദേവാലയത്തിൻ്റെ സഹവിശുദ്ധൻ വിശുദ്ധ യൂദാശ്ലീഹയാണ്.
ഇതിനകത്ത് നമ്മുടെ വേളാങ്കണ്ണിക്ക് സമാനമായ ഒരു ചരിത്രം ഇതിനകത്തുണ്ട്. പോർട്ടുഗീസുകാരുടെ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ കപ്പൽ അപകടങ്ങൾ സഹജമാണല്ലോ ആ കാലത്ത്. അപ്പോൾ അങ്ങനെ ഇത് ഒരു പോർട്ടുഗീസ് നാവിക കപ്പൽ ഈ ഭാഗത്ത് എവിടെയോ അങ്ങനെ ഇതേപോലെയുള്ള കാറ്റും കോളാറിലും പെട്ട് കപ്പൽ തകർച്ചയിലാവുകയും അവരുടെ കപ്പലിലുണ്ടായിരുന്ന ആളുകൾ മാതാവിനോട് പ്രാർത്ഥിക്കും. അന്ന് ആ കാലഘട്ടത്തിലെ അവർ മരിയ ഭക്തരാണല്ലോ പോർട്ടുഗീസ്. മാതാവിന്റെ ഖ്യാതി വർദ്ധിക്കുന്ന നമ്മുടെ ഒരു രാജ്യമായിരുന്നു പോർട്ടുഗീസ് അന്ന്. ഇന്ന് അവരങ്ങനെയാണ്. അങ്ങനെ അവരങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മാതാവിന്റെ രൂപത്തെ പ്രാർത്ഥിച്ചിട്ട് കടൽ ഒഴുക്കി വിടും. ഒഴുക്കി വിടുമ്പോൾ വിശ്വാസം അനുസരിച്ച് അപ്പം തന്നെ കടൽ ശാന്തമാകുന്നു. പിന്നെ ഇവർ ഇത് ഏത് എവിടെ ഒഴിക്കുന്നു ആ ഭാഗം തിരക്കി വന്നുകൊണ്ട് ആ രൂപം കണ്ടെത്തുകയും അവിടെ പള്ളിയുടെ പ്രതിഷ്ഠ നടത്തുകയും ആണ് പതിവ്. അപ്പം അങ്ങനെ ഒന്നാണ് വിഴിഞ്ഞം ഭാഗത്ത് വന്നതായി ഐതിഹ്യങ്ങൾ പറയുന്നത്. അപ്പം അങ്ങനെ ഇരുന്ന് ഇവിടെ ഒരു ഈ ഭാഗത്ത് ഒരു, അത് പള്ളിയല്ലല്ലോ അന്ന്, ഓലപ്പുരകളെ വെച്ചൊക്കെ ചാപ്പൽ രൂപത്തിലുള്ള സ്ഥാപിക്കുക. പിന്നെ കാലാന്തരത്തിൽ സഭ ഉണ്ടാവുകയും സഭ വളരുകയും ചെയ്തതിന്റെ ഭാഗമായി 1875-ൽ ഈ പള്ളി ഈ കാണുന്ന രൂപത്തിൽ തദ്ദേശവാസികൾ, അന്ന് സഭ ക്രിസ്ത്യൻ സമുദായം കുറേ വളർന്നു. അപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ ആക്കിയെടുത്തത് 1875-ലാണ്. അപ്പോൾ അന്ന് ചില കൊച്ചുപള്ളിയായിരുന്നു. പിന്നെ കാലാന്തരങ്ങളിൽ സഭ ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായം വളർന്നു. ഇന്ന് ഇതിനകത്ത് ഒരു 25,000-ഓളം കുടുംബ മെമ്പർമാരുണ്ട്. 4000-ത്തിലധികം കുടുംബങ്ങൾ, 25,000-ത്തോളം ആളുകൾ. അന്ന് ഈ ഒരു അര കിലോമീറ്റർ കിടന്ന ആളുകൾ ഇന്നൊരു 12-ഓളം കിലോമീറ്റർ അധികം ഇവർ വ്യാപിച്ച് വളർന്നിരിക്കുക. അങ്ങനെ ആളുകൾ വളർന്നപ്പോൾ അവർക്ക് പള്ളിയിൽ പങ്കെടുക്കാനുള്ള സൗകര്യ നിമിത്തം കോട്ടപ്പുറം കുന്നിൽ ഒരു പള്ളി സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ട് ആ കാണുന്ന വലിയ ദേവാലയം. പിന്നെ ആളുകൾ വളർന്ന അനുസരിച്ച് വിപുലമായ അനുസരിച്ച് വലിയ പള്ളി സ്ഥാപിച്ചു.
പോർച്ചുഗീസുകാർ സ്ഥാപിച്ച പള്ളി ചാപ്പലാണ്. പിന്നീട് രണ്ടാമത് വെച്ചതാണ് 75-ൽ ഈ ദേവാലയം വെച്ചത്.
1875.
അത് ഏതാണ്ട് അവരുടെ
ഇവിടുത്തെ പെരുന്നാളോ?
പെരുന്നാളൊക്കെ ഡിസംബർ അവസാനം വരുന്ന വെള്ളിയാഴ്ച കൊടിയേറി ജനുവരി ആദ്യം വരുന്ന ശനി ഞായറുമാണ് അവസാനിക്കുന്നത്. ഡിസംബർ അവസാനം വരുന്ന വെള്ളിയാഴ്ച കൊടിയേറും, ജനുവരി ആദ്യം വരുന്ന ശനി ഞായറുമാണ് പാരമ്പര്യമായി ഇവിടുത്തെ മാതാവിന്റെ പെരുന്നാൾ.
അറിയാവുന്നതുപോലെ തന്നെ വിഴിഞ്ഞം പോർട്ടും വിഴിഞ്ഞം ഹാർബറും ഈ കോട്ടപ്പുറം ദേവാലയവും പോർച്ചുഗീസ് ദേവാലയവും, അതായത് പഴയ ദേവാലയവും, ഇതെല്ലാം അടുത്തടുത്താണ് കിടക്കുന്നത്. ഈ കുരിശടിക്ക് മുന്നിൽ നിന്നാൽ വിഴിഞ്ഞം ഫുള്ളായി കാണാൻ പറ്റും. കാണാൻ സൂപ്പറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ.